ഹലോ ഗായ്സ്, അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് കാത്തിരുന്ന സാധനം ദേ പെട്ടി അട്ടയിൽ വന്നിറങ്ങിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, ബർത്ത്ഡേക്ക് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു cycle amazon ഇൽ നിന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വന്നു. വന്നപ്പോൾ തന്നെ ആകാംക്ഷയോടെ തുറന്നു നോക്കുന്നത് cycle തന്നെയാണോ വന്നത്, ഇനി അത് വന്നത് സൈക്കിളാണെങ്കിൽ അതിൻ്റെ എല്ലാ പാർട്സും അതിനകത്ത് തന്നെ ഉണ്ടോ എന്നറിയാനാണ്. പെട്ടി പിടിച്ചപ്പോൾ ദാ കിട്ടിയത് തന്നെ സീറ്റാണ് സൈക്കിളിൻ്റെ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലുള്ള കുട്ടയും ബാക്കി കാര്യങ്ങളും അങ്ങനെ സകലമാന സാധനങ്ങളും സൈക്കിളിന് ഫിറ്റ് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പാർട്സും ഉള്ളതുകൊണ്ട് തന്നെ പകുതി ആശ്വാസമായി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഫിറ്റ് ചെയ്തെടുക്കണ്ടെങ്കിലല്ലേ സൈക്കിളായിട്ട് മാറുള്ളൂ. നമ്മളിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ആൾ തന്നെ വരും എന്നുണ്ടെങ്കിൽ അവർക്ക് 500 രൂപ എക്സ്ട്രാ ആയിട്ട് വീണ്ടും പേ ചെയ്യേണ്ടി വരും. ഇതിനകത്ത് ഇത് ഫിറ്റ് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ ഉണ്ട്. അതായത് നമ്മുടെ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യാനുള്ള സ്പാനറൊക്കെ ഇല്ലേ, അതെല്ലാം അതിനകത്തുണ്ട്. ദാ ഒരു വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു. പിന്നെ അതിനെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാനുള്ള അഴിച്ചുപണികളും വെട്ടലും പറക്കലും ഒക്കെ ആയിരുന്നു. ഇതാണ് അതിൻ്റെ ചെറിയ വീലുണ്ടല്ലോ, സൈഡിലുള്ള ചെറിയ വീലും ബാക്കി ഐറ്റംസും. പിന്നെ അത് ഫിറ്റ് ചെയ്യാനുള്ള സ്പാനറെല്ലാം അതിനകത്ത് തന്നെ, സ്ക്രൂ എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഹാൻഡിൽ വെച്ചു, സൈഡിലെ വീല് വെച്ചു. ഇതാണ് ഇൻസ്ട്രക്ഷൻ ചെയ്ത് നോക്കിയാണ് നമ്മൾ ഓരോന്നും ചെയ്തത്. അങ്ങനെ എല്ലാം വെച്ച് വാട്ടർ ബോട്ടിൽ വെച്ചു. അടുത്ത് സീറ്റിൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ടിലുള്ള കുട്ട എടുത്തവൾ ഹെൽമെറ്റാണ്, cycle ചവിട്ടുമ്പോൾ ഉള്ള ഹെൽമെറ്റാണെന്നും പറഞ്ഞാണ് തലയിൽ വെച്ചുകൊണ്ട് നടന്നത്. പിന്നെ അതിനെ പിടിച്ച് വാങ്ങിച്ചത് ആ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ നല്ല പ്രോഡക്റ്റ് തന്നെയാണ് വന്നത്. വേറെ കേടുപാടുകളോ തട്ടുമുട്ടലുകളോ ഒന്നുമില്ല. നല്ല പാക്കിംഗ് ഒക്കെ ആയിട്ട് കെയറായിട്ട് തന്നെ അവർ കൊണ്ടുവന്നത്. ഇനി അവൾ ചവിട്ടാനും കൂടെ പഠിച്ചാൽ മാത്രം മതി. എന്നാൽ പിന്നെ അത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.